ജാഗ്രതാ സമയ രഹസ്യങ്കേതങ്ങളും കണ്ടെത്തി.
ശരി.
ഏ
ചാക്കികളെ അഴിച്ചോക്കി.
സ്കൂൾ കുട്ടികളത്ര കൊണ്ടുവരുന്നത് കേട്ടേ. ആ, ഇവിടെ ഇതാ.
ഇതാ ഇഞ്ചക്ഷൻ.
എവിടെ?
ആ, എന്തേ?
ആ സിറിഞ്ച് അതാ.
സിറിഞ്ച്. ആ, സിറിഞ്ച്.
ഇവിടുന്ന് സിറിഞ്ച് കുത്തി കൊടുക്കണം.
ആ, വാങ്ങിക്കോളി.
കണ്ടില്ലേ?
ഇതാ, ഞാൻ വിളിച്ചു പറയാം.
യെസ്.
ഒരു കുത്ത് കുത്തുക, അങ്ങനെ പോവുക.
ആ, വാങ്ങിക്കോളി വാങ്ങിക്കോളി.
ഇവിടുന്നോ?
ആ,
നിങ്ങളെ മറ്റേ ആൾക്ക് എന്തോ മരുന്ന് വേണമെന്ന് പറഞ്ഞിരുന്നു.
അവിടെ ഉണ്ടാവും സിറിഞ്ച് എടുക്കണ്ടാവും.
എങ്ങനെ വന്നു പിന്നെ ഇവിടെ?
ആഹാ, നല്ല കേന്ദ്രമാണുള്ളത്. ഇവിടെ നോക്കി, നല്ല രഹസ്യ കേന്ദ്രമാണ്.
ആ ആ അതന്നെ, പോക്കറ്റും കീക്കറ്റും ഇവിടെ ഇരുന്ന് ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പറ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കഥ. ഓര് വന്നെടുക്കുക. കയ്യിലുണ്ടാവില്ല ആര്.
അവിടെ ഉണ്ടോ?
സിറിഞ്ചുണ്ടാ?
ആ ഉണ്ടേ.
ആ കൊടുക്ക്, സിറിഞ്ച് കൊടുക്ക്.
ഇവിടെ ഒന്നൊന്നല്ല, അവിടെയൊക്കെ നോക്കുക,
ഈ ആൾക്ക് വിശ്വാസേ.
Yes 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 yes.
ഇവിടെ ഒന്നൊന്നല്ല,
ആ, അതൊക്കെ കിടക്കണേ.
ഇവിടെ ഭയങ്കര സംഭവമല്ലോ.
ആ, ഇങ്ങോട്ട് അവസരം. ചോരടക്കതായിമേ.
ഇത് ഇത് പരിശോധിക്കാൻ പറയുന്നു, ഇത് അതാണോ എന്നുള്ളത്.
പിന്നെ അല്ലാതെ പിന്നെ വേറെ എന്തിനാ സിറിഞ്ച് ഇവിടെ?
അല്ല, അതല്ലാന്ന്,
ഉം?
ഇവര് കണ്ടിട്ടേ, ഇവിടുത്തെ കുട്ടികൾ കണ്ടിട്ട് പറയും ഞങ്ങളോട്.
ഇത് അങ്ങനെ ഉണ്ടാവൂല.
അതല്ല, ഈ കിടക്കണ എന്താ നിങ്ങൾ?
പ്രഷർ. ഇത് സിറിഞ്ചിന്റെ കവറാ.
ടീച്ചറല്ലേ
പൈസ പിന്നെ അതല്ല.
ഇവിടുന്ന് കുത്തിന് കണ്ടിട്ട് ഇവര് പറയുന്നുണ്ട്. ആ, ഇവിടുന്ന് കുത്തി കൊടുക്ക്.
ഇവിടുന്ന് കുത്തി കൊടുക്കും. ഇവിടെ വന്നിട്ടോ ആ
ആ ആ ഇതാ സാധനം തൊട്ട്.
പെൺകുട്ടികൾ കയറും.
പെൺകുട്ടികളില്ല, പെൺകുട്ടികൾ മറ്റേത് പൊടി വാങ്ങലല്ലോ.
ഇത് ഇത് തലമ കുത്തരുത് സാധനം.
ഇതേ ഇതൊക്കെ നിങ്ങൾ കേട്ടോ.
ആ
ഏയ് ഇതൊക്കെ ഇത് ഇന്ന് കുത്തിയ സിറിഞ്ച് മാതിരി.
അതല്ല, നോക്കി വേറെ ഒന്നുണ്ട്.
അത് കൈമ പിടിക്കണ്ട കേട്ടാ.
ഇല്ലില്ല,
സിറിഞ്ച് സിറിഞ്ച്
കൈമ
ഇത് ഇന്ന് കുത്തിയ
കാൽമ.
പിടിക്കരുത്, കാരണം
സിറിഞ്ച് മാതിരി.
ഇതൊന്ന് ഒന്നിതാ ഒരു സിറിഞ്ച്.
വിഭാഗ
ആ.
ആ, അത് സിറിഞ്ചിന്റെ ഇത്.
വിഭാഗ് ആ ഇവിടെ ഉണ്ടോ?
ഏ, അതാ അതാ അല്ലേ?